ചക്കുപള്ളം അണക്കരയിൽ കാണിക്കവഞ്ചിയും നേർച്ചപ്പെട്ടിയും കുത്തിത്തുറന്ന് മോഷണം. ശ്രീ ശിവപാർവതി ക്ഷേത്രം വക കാണിക്കവഞ്ചിയും കുങ്കിരിപ്പെട്ടി ഓർത്തഡോക്സ് കത്തീഡ്രൽ വക കുരിശടിയിലെ കാണിക്കവഞ്ചിയുമാണ് മോഷ്ടാക്കൾ കുത്തിത്തുറന്ന് പണം അപഹരിച്ചത്.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയാണ് സംഭവം നടന്നത്. ടൗണിന് മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഓർത്തഡോക്സ് പള്ളിയുടെ കുരിശടിയോട് ചേർന്നുള്ള കാണിക്കവഞ്ചിയുടെ പൂട്ട് തകർത്ത നാണയത്തുട്ടുകളടക്കമുള്ള പണം അപഹരിച്ചു. ഇതിന് സമീപത്ത് തന്നെ അണക്കര ശിവപാർവതി ക്ഷേത്രം വക കാണിക്കവഞ്ചിയുടെ പൂട്ട് തകർത്തും മോഷണം നടന്നു. പോലീസ് പെട്രോളിംഗും CCTV സംവിധാനങ്ങളുമുള്ള അണക്കര ടൗണിന്റെ ഹൃദയഭാഗത്ത് നടന്നിരിക്കുന്ന മോഷണം വ്യാപാരികളെയും നാട്ടുകാരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ ഭാരവാഹികൾ വണ്ടൻമേട് പോലീസിൽ പരാതി നൽകി. എത്രയും വേഗം മോഷ്ടാക്കളെ പിടികൂടുന്നതിനുള്ള നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് കരുതുന്നതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിന്റെ അണക്കര സിറ്റിയിൽ സ്ഥാപിച്ചിട്ടുള്ള കാണിക്കവഞ്ചി കുത്തിപ്പൊളിച്ച് മോഷണം നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മാത്രമല്ല, ഓർത്തഡോക്സ് പള്ളിയുടെയും കാണിക്കവഞ്ചി കുത്തിപ്പൊളിച്ച് മോഷണം നടന്നിട്ടുണ്ട്. ഇത്രയുമധികം തിരക്കുള്ള ഒരു ടൗണിൽ, അണക്കര പോലുള്ള സ്ഥലത്ത് ധാരാളം വ്യാപാര സ്ഥാപനങ്ങളും രാത്രിയിൽ കൂടി ധാരാളം ജനസഞ്ചാരവുമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നൈറ്റ് സെക്യൂരിറ്റിയും പോലീസിന്റെ പട്രോളിങ്ങും ഒക്കെ ഉള്ള ഈ സാഹചര്യത്തിൽ രാത്രിയിൽ വളരെ വിദഗ്ധമായിട്ട് ഈ മോഷണ ശ്രമം നടത്തിയത് ആരായിരുന്നാലും അത് വളരെ വിദഗ്ധമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അധികാരികളുടെ ഭാഗത്തു നിന്നും വളരെ നല്ല രീതിയിലുള്ള ഒരു നിരീക്ഷണവും അന്വേഷണവും ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സംഭവത്തെ തുടർന്ന് വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. എത്രയും വേഗം മോഷ്ടാക്കളെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്.